ആകാശവാണി, നമസ്കാരം. പ്രാദേശിക വാർത്തകൾ വായിക്കുന്നത് seenaantony.
അല്ല, എല്ലാവരും എന്നോട് ചോദിക്കണം എന്ന് പറഞ്ഞൊരു ചോദ്യമാണ്, ഈ സൗന്ദര്യത്തിന്റെ രഹസ്യം എന്തുവാ?
ആരാണ് ചോദിക്കണമെന്ന് പറഞ്ഞത്?
പ്രേക്ഷകര്, സീനി എന്ന ചേച്ചിയെ മലയാളികൾ ഏറ്റെടുത്ത വേഷം ഏതായിരുന്നു?
ഒരുപക്ഷെ എനിക്ക് തോന്നുന്ന ആകാശദൂതായിരിക്കാം. ആകാശദൂതിലെ മീനു അല്ലേ? പിന്നെ ഇപ്പോഴും കുഞ്ഞായിട്ട് തന്നെ ഇരിക്കുന്നില്ല.
ഇപ്പോഴും കുഞ്ഞായിട്ട് തന്നെ ഇരിക്കുന്നത്.
ഇപ്പം എനിക്ക് രണ്ട് കുട്ടികളായി. അപ്പം അതെ അതെ, എനിക്ക് രണ്ട് കുട്ടികളായി.
അന്ന് ജനങ്ങൾക്ക് കുട്ടികളാണ്, ഇന്ന് എനിക്ക് രണ്ട് കുട്ടികളായിരുന്നു. കൂട്ടുകാരൊക്കെ ഇന്ന് നോക്കുമ്പോൾ ഞങ്ങൾക്ക് അഭിമാനത്തോടെ പറയാം, എടാ എൻ്റെ കൂടെ ഇരുന്ന് പഠിച്ചതാന്ന്. അങ്ങനെയൊക്കെ ആൾക്കാർ വിളിക്കാറൊക്കെ ഉണ്ടോ?
പലരും ഒരുപാട് നാളെ കഴിഞ്ഞ് കാണുമ്പോഴത്തേക്ക് പറയാറുണ്ട്, സീന ഞങ്ങൾ പറയാറുണ്ടടി, അതെന്ന് വെച്ചാൽ ഞങ്ങളുടെ കൂടെ പഠിച്ചതാണ് പറഞ്ഞ് വീട്ടുകാർ അങ്ങനെയൊക്കെ പറയുന്ന കേൾക്കുമ്പോഴത്തേക്ക് ഭയങ്കര സന്തോഷം തോന്നാറ്.
ഞങ്ങൾക്ക് അഭിമാനത്തോടെ പറയാൻ പറ്റും. എല്ലാവർക്കും നമസ്കാരം, ഞാൻ Ajin Varghese. Serial today new ചാച്ചുവിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്നിനോടൊപ്പം ഉള്ളത് നിരവധി അനവധി സീരിയലിലും സിനിമയിലും എല്ലാ മലയാളി പ്രേക്ഷകരും ഒന്നടങ്കം ഏറ്റെടുത്ത നമ്മുടെ സ്വന്തം seenaantony ചേച്ചിയാണ്. നമസ്കാരം, എന്തുണ്ട് വിശേഷം?
നമസ്കാരം, സുഖമായിരിക്കുന്നു.
സുഖമായിട്ടിരിക്കുന്നു. ഒരുപാട് സീരിയലിൽ അഭിനയിച്ചു, ഒരുപാട് എക്സ്പീരിയൻസ് ഉണ്ട്. ഇന്ന് എത്തി നിൽക്കുന്ന സീരിയൽ ഏതാണ്?
ഇന്ന് ഇപ്പോൾ ഞാൻ ചെയ്യുന്ന സീരിയല് സ്വർഗവാതിൽ പക്ഷിയാണ്.
ആ
അപ്പോൾ അത് ടെലികാസ്റ്റ് ആയിട്ടില്ല, ഉടനെ തന്നെ ടെലികാസ്റ്റ് ആകും. അതിൻ്റെ ഡേറ്റ്സും കാര്യങ്ങളൊന്നും ആയിട്ടില്ല, ഞങ്ങൾ ഷൂട്ട് തുടങ്ങിയിട്ടേ ഉള്ളൂ.
ഇത് ജനങ്ങൾക്ക് ഞാൻ അങ്ങ് വിട്ടുകൊടുക്കും അല്ലേ?
അതെ അതെ,
അവരങ്ങ് നോക്കിക്കോണം. ഈ സൗന്ദര്യത്തിന്റെ രഹസ്യം എന്തുവാ?
ഈ പ്രത്യേകിച്ചൊന്നുമില്ല.
അല്ല, എല്ലാവരും എന്നോട് ചോദിക്കണം എന്ന് പറഞ്ഞൊരു ചോദ്യമാണ് പ്രേക്ഷകര്.
ആരാണ് ചോദിക്കണമെന്ന് പറഞ്ഞത്? ഇല്ല, പ്രത്യേകിച്ചൊന്നുമില്ല.
അത് കള്ളം.
അല്ല, പ്രത്യേകിച്ചൊന്നുമില്ല പറയാനില്ല.
മനസ്സ് ഓക്കെ ആണെങ്കിൽ സൗന്ദര്യം തന്നെ വരുമെന്ന് ഞാൻ കേട്ടിട്ടുണ്ട്, ശരിയാണോ?
ആയിരിക്കാം,
ആയിരിക്കാം. സ്നേഹിക്കുന്ന മനസ്സുണ്ടെങ്കിൽ സൗന്ദര്യം വർദ്ധിക്കും ഉറപ്പായിട്ടും.
ആ ഉറപ്പായിട്ടും.
സീനി എന്ന ചേച്ചിയെ മലയാളികൾ ഏറ്റെടുത്ത വേഷം ഏതായിരുന്നു?
ഒരുപക്ഷെ എനിക്ക് തോന്നുന്ന ആകാശദൂതായിരിക്കാം.
ആ
ആകാശദൂതാണ് ഇപ്പോഴും പ്രേക്ഷകർ കാണുമ്പോഴത്തേക്ക്, അല്ലെങ്കിൽ അതായത് പുറത്തിറങ്ങുമ്പോഴത്തേക്കും നമ്മളെ കണ്ട് തിരിച്ചറിയുന്ന ഒരു കഥാപാത്രം എന്ന് പറയുന്നത് ആകാശദൂതാണ്.
പുറത്തിറങ്ങുന്ന സമയത്ത് ആ
പെട്ടെന്ന് ആ ആകാശദൂതിലെ മീനു അല്ലേ എന്ന് പറഞ്ഞ് ആ പേരെടുത്ത് ഇത്രയും വർഷങ്ങൾ കഴിഞ്ഞിട്ടും.
കാലഘട്ടം പിന്നിട്ടാലും അത് ആളുകളുടെ മനസ്സിലുണ്ടല്ലേ?
അതെ അതെ അതെ, 93-ലാണ് ആകാശദൂത് റിലീസാകുന്നത്.
ആ
അപ്പം ആ കാലത്ത് ആ കുഞ്ഞിനെയാണ് അവർ ഇപ്പോഴും എന്നിലൂടെ കാണുന്നത്. പിന്നെ അല്ല, ഇപ്പോഴും കുഞ്ഞായിട്ട് തന്നെ ഇരിക്കുന്നില്ല.
ഇപ്പോഴും കുഞ്ഞായിട്ട് തന്നെ ഇരിക്കുന്നത് കേട്ടോ.
ഇപ്പം എനിക്ക് രണ്ട് കുട്ടികളായി, ഒരാൾ 10th-ലും ഒരാൾ 4th-ലും ആണ്.
ആ അതെ, അന്ന് ജനങ്ങൾക്ക് കുട്ടികളാണ്, ഇന്ന് എനിക്ക് രണ്ട് കുട്ടികളായിരുന്നു.
അപ്പോൾ അതെ അതെ, എനിക്ക് രണ്ട് കുട്ടികളായി.
ആ
അപ്പോൾ അതാണ്. പിന്നീട് ഏറ്റവും ഒടുവിൽ ചെയ്തത് ഭദ്ര എന്ന് പറഞ്ഞിട്ട് സീരിയലാണ്. അതും സൂര്യയിലായിരുന്നു.
അതിനകത്തും പ്രേക്ഷകർ ഒരുപാട് ഒരു നല്ല റെസ്പോൺസ് തന്നൊരു സീരിയലായിരുന്നു ഭദ്ര.
ഇപ്പൊ ആദ്യം തിരിച്ചറിഞ്ഞ കാലഘട്ടത്തെ പുറത്തിറങ്ങുമ്പോ ആൾക്കാർ ചോദിച്ചു വരുമല്ലോ, ഇതാ ഇന്ന ആളല്ലേ ഇന്ന ആളല്ലേ, അങ്ങനെ മറക്കാൻ പറ്റാത്തൊരു അനുഭവം എന്തുവായിരുന്നു ചേച്ചിക്ക്?
അങ്ങനെ എന്താണ് സിനിമയിൽ അഭിനയിച്ചതിൻ്റെ പേരിൽ എനിക്ക് കത്തുകൾ വരുമായിരുന്നു.
ആ
അപ്പോൾ ഈ കത്ത് വരുമ്പോഴത്തേക്കൊക്കെ എന്താണ് സ്വന്തം അനിയത്തി കുട്ടി, ഞങ്ങൾ വീട്ടിലിങ്ങനെ വിശേഷങ്ങളൊക്കെ എഴുതിയിട്ട് അമ്പലപ്പുഴയിൽ നിന്ന് എനിക്കൊരു കത്ത് വരുമായിരുന്നു ഒരു ചേട്ടൻ്റെ.
ആ
അപ്പോൾ ഇന്ന് മോള് എന്തെങ്കിലുമൊക്കെ കഴിച്ചോ, പുതിയ ഡ്രസ്സ് എടുത്തോ ക്രിസ്മസിന്, അപ്പോൾ അങ്ങനെ അമ്മ ചോദിച്ചിട്ടുണ്ട് കേട്ടോ എന്നൊക്കെ പറഞ്ഞിട്ട് ഇങ്ങനെ അവരുടെ വീട്ടിലെ ആരോ ആണ് എന്നുള്ള ഒരു രീതിയിൽ അങ്ങനെ സംസാരിച്ച് എഴുത്തെഴുതുന്ന ആൾക്കാരുണ്ടായിരുന്നു.
തിരക്കിയെന്ന
പിന്നെ കാണുമ്പോഴത്തേക്കാണെങ്കിലും മോളെ, അതായത് ബാക്കി ആകാശദൂതിൽ 3 കുട്ടികളാണല്ലോ കൂടെയുള്ളത്, അവരെ കുറിച്ച് ചോദിക്കുന്ന ഒത്തിരി പേരുണ്ട്. അതായത് അവരെ പിന്നീട് എപ്പോഴെങ്കിലും കണ്ടിട്ടുണ്ടോ, അങ്ങനെയൊക്കെയുള്ള ചോദ്യങ്ങൾ ചോദിക്കുന്ന ഒത്തിരി ആളുകളുണ്ട്.
അതൊക്കെ എന്നും ഒരു സന്തോഷം തന്നെ അല്ലേ?
അത് ഭയങ്കര സന്തോഷം.
ഒരുപാട് ക്യാരക്ടറുകൾ ചെയ്തിട്ടുണ്ട്. എന്നും ഓർത്തിരിക്കാൻ പറ്റുന്ന ഒരു ക്യാരക്ടർ എന്തായിരിക്കും? അതുപോലെ തന്നെ എൻ്റെ റിയൽ ലൈഫിലെ സ്വഭാവമായിട്ട് ബന്ധമുള്ളൊരു ക്യാരക്ടർ ഏതായിരിക്കും?
ഈ എൻ്റെ റിയൽ ലൈഫുമായിട്ട് ബന്ധപ്പെട്ട് എൻ്റെ ഒരു ക്യാരക്ടറൈസേഷൻ ഒരു നല്ല രസമായിട്ട് ചെയ്തിട്ടുള്ള ഞാൻ അവസാനമായിട്ട് ചെയ്ത ഭദ്രയിലാണ്. അതിൻ്റെ റൈറ്റർ എൻ്റെ ഹസ്ബൻഡായിരുന്നു.
ഓ, അപ്പൊ നമ്മൾ തകർത്ത് അഭിനയിക്കും.
അപ്പോൾ അതിൻ്റെ കഥയും തിരക്കഥയൊക്കെ പുള്ളിയാണ് ചെയ്തത്. അപ്പോൾ അതിനകത്ത് ഞങ്ങളുടെ അതായത് എൻ്റെ പോലത്തെ ഒരു കുറേ ക്യാരക്ടറുകളും അത് സിറ്റുവേഷൻസും ഒക്കെ പുള്ളി അതിനകത്ത് ഇൻക്ലൂഡ് ചെയ്തിട്ടുണ്ടായിരുന്നു.
ആർക്കറിയത്തില്ല, വേറെ ആർക്കറിയാനാ. ആ
അപ്പം അങ്ങനെ പിന്നെ അല്ലാതെ എന്താണ്, അതാണ് എനിക്ക് തോന്നുന്നത് ഒരുപക്ഷെ എൻ്റെ കഥാപാത്രം ഏറ്റവും കൂടുതൽ
അടുപ്പമുള്ളത്,
എൻ്റെ സ്വന്തം ക്യാരക്ടറുമായിട്ട് ഏറ്റവും കൂടുതൽ അടുപ്പുള്ളൊരു കഥാപാത്രം.
ബന്ധമുള്ളത്. ഇനി ചെയ്യാൻ ആഗ്രഹിക്കുന്നൊരു ക്യാരക്ടർ ഏതായിരിക്കും?
എനിക്ക് അങ്ങനെയല്ല, എനിക്ക് ഏത് ക്യാരക്ടർ എൻ്റെ വഴിയെ വരുന്നു ആ ക്യാരക്ടർ എത്രയും മനോഹരമായിട്ട് ചെയ്യാൻ പറ്റുമോ അത്രയും മനോഹരമായിട്ട് ചെയ്യണം എന്നുള്ളതാണ്. ഞാൻ അങ്ങനെ അത്രയും ആഗ്രഹിച്ചിരിക്കുന്ന ഒരു വളരെ പാഷനേറ്റ് ആയിട്ടുള്ള ഒരു വ്യക്തിയല്ല. പക്ഷേ എങ്കിലും ചെയ്യുന്ന കഥാപാത്രങ്ങൾ നല്ലതായിട്ട് ചെയ്യണം എന്ന് ആഗ്രഹമുള്ളൊരു വ്യക്തിയാണ്.
ഇന്നൊരു പക്ഷെ അഭിനയത്തിലെത്തിയില്ലായിരുന്നെങ്കിൽ എന്തായിരിക്കുമായിരുന്നു ജോലി?
ഞാൻ അങ്ങനെയൊന്നും എനിക്കറിയില്ല കേട്ടോ.
എന്തായാലും ഞാൻ ആഗ്രഹിച്ചിട്ടുണ്ടോ?
അല്ല, എങ്കിലും ഞാൻ ആകാശവാണിയിലെ ന്യൂസ് റീഡറായിട്ട് വർക്ക് ചെയ്യുന്നുണ്ട്.
ആ സൗണ്ടിലുണ്ട് കേട്ടോ അത്.
2005 മുതൽ ഞാൻ ആകാശവാണിയിൽ വർക്ക് ചെയ്യുന്നുണ്ട്. അതിന് മുന്നേ സൂര്യയിൽ ഞാൻ TV-യിലെ ന്യൂസ് റീഡറായിട്ട് വർക്ക് ചെയ്തിരുന്നു. പിന്നെ ആകാശവാണി എന്ന് പറയുന്നത് എനിക്ക് ഭയങ്കര ഇഷ്ടമുള്ള ഒരിടമാണ്.
ആ,
എൻ്റെ ഏറ്റവും ലവിങ് ആയിട്ടുള്ളൊരു സ്പേസ് ആണെന്ന് വേണമെങ്കിൽ പറയാം.
ഞങ്ങൾ പ്രേക്ഷകർക്ക് വേണ്ടിയേ എന്തെങ്കിലും ആ ശബ്ദത്തിൽ ഒരു ന്യൂസ് വായിക്കാവോ? രണ്ടു വരി മതി.
ഞാൻ അതിൻ്റെ ആ തുടക്കം പറയാം. നമസ്കാരം
ആ, തുടക്കം. ഓക്കെ.
ആകാശവാണി. നമസ്കാരം. പ്രാദേശിക വാർത്തകൾ വായിക്കുന്നത് സീന ആന്റണി. നാടക പ്രവർത്തകൻ വയല വാസുദേവൻ പിള്ളയുടെ അരങ്ങനുഭവങ്ങളും ജീവിതയാത്രയും വിവരിക്കുന്ന ചിത്രപ്രദർശനത്തിന് ലളിതകലാ അക്കാദമി ആർട്ട് ഗാലറിയിൽ തുടക്കമായി.
ഓ എന്റെ മോനെ, അടിപൊളി കേട്ടോ. എനിക്ക് ഇതായിരുന്നു ഇഷ്ടപ്പെട്ട ജോലി.
Thank you. Thank you.
അല്ല, അതായിരുന്നോ?
അല്ല, ഇത് ശരിക്കും ഞാൻ ആഗ്രഹിച്ച് കയറിയൊരു ജോലി തന്നെയാണ്.
ആ,
ഞാൻ ഡിഗ്രിയൊക്കെ കംപ്ലീറ്റ് ചെയ്തതിന് ശേഷം ഞാൻ കേരള യൂണിവേഴ്സിറ്റിയുടെ ന്യൂസ് റീഡിങ്ങിൻ്റെ ഒരു കോഴ്സ് ചെയ്തിരുന്നു. അതിനുശേഷം സൂര്യയിൽ ആദ്യം വർക്ക് ചെയ്തു ഒരു വർഷത്തോളം. അതിനുശേഷം ആകാശവാണിയിൽ കാഷ്വൽ സ്റ്റാഫായിട്ട് ഇപ്പോൾ വർക്ക് ചെയ്യുന്നു.
പക്ഷെ ഞങ്ങൾക്കിപ്പോ ഈ ശബ്ദം ഇഷ്ടപ്പെട്ടത് കേട്ടോ.
വളരെ സന്തോഷം. എനിക്ക്
പിന്നെ ഇവിടെ നിന്ന് അവർ അഭിനയത്തിലോട്ട് വരാൻ നേരത്തെ എനിക്ക് അഭിനയത്തിൽ പിടിച്ചു നിൽക്കണം, അല്ലെ അഭിനയത്തിൽ ഞാൻ എൻ്റെ സിഗ്നേച്ചർ പതിപ്പിക്കും എന്നൊരു ചിന്താഗതിയൊക്കെ ഉണ്ടായിരുന്നോ?
ഇല്ല, ഒരിക്കലും ഇല്ല.
ആ,
അല്ല, അങ്ങനെ ഒരു ആഗ്രഹത്തോടു കൂടി ഞാൻ ഇരുന്നിരുന്നെങ്കിൽ ഞാനൊരു പക്ഷേ കൂടുതൽ ചിത്രങ്ങൾ ചെയ്തേനെ. ഞാനൊരു ഡിഗ്രി ഫസ്റ്റ് ഇയർ തുടങ്ങുന്നതിന് മുൻപേ ഞാൻ എൻ്റെ അഭിനയ ജീവിതത്തിനൊരു താൽക്കാലികമായിട്ടുള്ള വിരാമമല്ല, ശരിക്കും ഇനി അഭിനയിക്കുന്നില്ല എന്ന് കരുതി തന്നെയാണ് നിർത്തിയത്.
അതങ്ങനെ ഒരു തീരുമാനം എടുക്കാൻ കാരണം എന്താ?
അല്ല, അങ്ങനെ പ്രത്യേകിച്ച് കാരണം എനിക്കങ്ങനെ എൻ്റെ പപ്പയും മമ്മിയും ഒക്കെ ഗവൺമെൻറ് ഉദ്യോഗസ്ഥരായിരുന്നു. അപ്പോൾ അവർക്കൊക്കെ ഈ എന്തെങ്കിലും ഒരു പഠിച്ചൊരു ജോലി, അല്ല ഒരു ജോലി വാങ്ങണം എന്നുള്ള ഒരു ആഗ്രഹം ഉണ്ടായിരുന്നവരാണ്.
ആ, ലെവലിലെത്തണം,
അപ്പോൾ ഞാനും അങ്ങനെ വളരെ സാധാരണ രീതിയിൽ ചിന്തിച്ചിരുന്ന ഒരാളാണ്. അപ്പോൾ എനിക്കും അങ്ങനെ പഠിച്ച് ഒരു ജോലി കിട്ടണം അങ്ങനെയുള്ളൊരു ചിന്തയായിരുന്നു. ആ ഫിലിം ആ ലൈം ലൈറ്റ്, അതിൻ്റെ ആ ഒരു പ്രശസ്തി, അങ്ങനെ ഉള്ള ഒരു ചിന്തയൊന്നും ആ സമയത്ത് എനിക്കുണ്ടായിരുന്നില്ല പഠിക്കുന്ന കാലത്ത്. അപ്പോൾ പെട്ടെന്ന് ഡിഗ്രി കഴിഞ്ഞു. ആ സമയത്ത് എൻ്റെ അച്ഛൻ മരിച്ചുപോയി. അപ്പോൾ പെട്ടെന്ന് ഞാനിങ്ങനെ ഒരു ജോലി എന്നുള്ളൊരു ഇതിലേക്ക് വന്നു. അങ്ങനെ ഈ ന്യൂസ് റീഡിങ്ങിൻ്റെ കോഴ്സ് വന്നപ്പോഴത്തേക്ക് എനിക്ക് പണ്ടേ സ്കൂളിൽ ഈ പുസ്തകം ടെക്സ്റ്റ് ബുക്ക് എഴുന്നേറ്റ് നിന്ന് വായിക്കാൻ പറയുന്നത് എനിക്ക് ഭയങ്കര ഇഷ്ടമുള്ളൊരു കാര്യമായിരുന്നു. അപ്പോൾ എനിക്ക് എന്താ വാർത്ത വായിക്കുന്നതല്ലേ. ഇപ്പോൾ ദൂരദർശനിലെ ന്യൂസ് റീഡേഴ്സ് എന്ന് പറയുന്നത് എല്ലാ കാലഘട്ടത്തിലും അന്നും ഇന്നും എല്ലാവരും വളരെ വളരെ എലഗൻ്റ് ആയിട്ടുള്ള, അല്ലെങ്കിൽ എന്തെങ്കിലും എന്താണ് ഒരു പ്രൗഢിയുള്ള ഒരു ജോലിയായിട്ട് കാണുന്ന, ശരിക്കും ഉൾനാടുകളിലൊക്കെ ഈ അല്ലെങ്കിൽ ദൂരദർശനം അല്ലെന്നുണ്ടെങ്കിൽ റേഡിയോ മാത്രമുള്ള പല ഉൾപ്രദേശങ്ങളും ഇപ്പോഴും ഉണ്ട്.
ഒരു വില തന്നെ.
അപ്പോൾ എനിക്കങ്ങനെ എന്താണ് വാർത്ത വായിക്കുന്ന ഒരു കോഴ്സ് എന്ന് പറഞ്ഞപ്പോൾ ഞാൻ ഓർത്തത് അത് ദൂരദർശനിലെ ഒരു ട്രെയിനിങ് പ്രോഗ്രാം ആയിരിക്കുമെന്ന് കരുതി. അങ്ങനെയാണ് ഞാൻ ആദ്യമായിട്ട് ഈ കോഴ്സിന് വേണ്ടിയിട്ട് അപ്ലൈ ചെയ്യുന്നു. പല ജില്ലകളിൽ നിന്നും ഒരുപാട് കുട്ടികൾ അപ്ലൈ ചെയ്തു. അങ്ങനെ കുറച്ച് പേർക്ക് അവിടെ കിട്ടി. അപ്പം ഞങ്ങളുടെ പ്രതീക്ഷ എന്ന് പറയുന്നത് ഇത് കഴിഞ്ഞ ഉടനെ നമുക്ക് എന്താണ് ദൂരദർശനിലേക്ക്, അല്ല പെർമനൻ്റ് അങ്ങനെ ഒരു ദൂരദർശനിലേക്ക് നമുക്ക് വായിക്കാൻ പറ്റും.
പെർമനന്റ്. ആ,
പക്ഷെ നമ്മൾ കോഴ്സ് പഠിച്ച് തുടങ്ങിയപ്പോഴത്തേക്കും നമുക്കത് മനസ്സിലായി അത് യൂണിവേഴ്സിറ്റിയുടെ ഒരു കോഴ്സ് മാത്രമാണ്, അല്ലാതെ അവരുടെ ഒരു ട്രെയിനിങ്.
ദൂരദർശനിൽ എത്തപ്പെടാൻ പാടാന്ന് മനസ്സിലായായിരുന്നു.
ദൂരദർശനിൽ ഞങ്ങൾക്ക് ചിലപ്പോൾ ഒരു പക്ഷേ എഴുതാൻ പറ്റും, അത് ഇപ്പോഴാണെന്നുണ്ടെങ്കിൽ നമുക്ക് ചെയ്യാം എന്നുള്ള ആകാശവാണിയിൽ ചെയ്യുന്ന കാരണം അങ്ങനെയല്ല. അന്ന് ആ സമയത്ത് അത് ദൂരദർശനിലെ ഒരു ട്രെയിനിങ് പ്രോഗ്രാമാണ്. അതിന് മുന്നേ അങ്ങനെ ഒരു കോഴ്സ് ഉണ്ടായിട്ടില്ല. അപ്പോൾ അന്ന് വിചാരിച്ചാണ് ഞാൻ അത് ചെയ്തത്.
ആ,
പക്ഷേ എങ്കിലും ഉടനെ തന്നെ ഈ കോഴ്സ് പൂർത്തിയാകുന്ന സമയത്ത്, പൂർത്തിയാകുന്ന കോൺവെക്കേഷൻ്റെ ദിവസം തന്നെ ഞങ്ങൾക്ക് സൂര്യ TV നിന്ന് കുറച്ച് പേർക്ക് ഏഷ്യാനെറ്റിൽ നിന്ന് അങ്ങനെയൊക്കെ കോള് വന്നു. അങ്ങനെ അവിടെ ജോയിൻ ചെയ്തു. ഒരു വർഷത്തോളം അവിടെ ജോലി ചെയ്തു. അതിനുശേഷം ആകാശവാണിയിൽ പുതിയ പാനൽ വിളിച്ചപ്പോൾ അവിടെ ടെസ്റ്റ് എഴുതി കയറി.
അതായിരുന്നു എൻ്റെ യാത്ര തുടക്കമല്ലേ?
അതെ,
ഈ കൂടെ പഠിച്ച സമയത്തെ കൂട്ടുകാരൊക്കെ ഇന്ന് നോക്കുമ്പോൾ ഞങ്ങൾക്ക് അഭിമാനത്തോടെ പറയാം, എടാ എൻ്റെ കൂടെ ഇരുന്ന് പഠിച്ചതാന്ന്. അങ്ങനെയൊക്കെ ആൾക്കാർ വിളിക്കാറൊക്കെ ഉണ്ടോ?
തീർച്ചയായിട്ടും. അത് നല്ല സൗഹൃദങ്ങൾ സൂക്ഷിക്കുന്ന ഏത് കൂട്ടുകാരാണെന്നുണ്ടെങ്കിലും ഇപ്പം നമ്മൾ ഭയങ്കര വലിയ നിലയിലോ അങ്ങനെയൊന്നുമല്ല, നമ്മളെപ്പോഴും നമ്മളെ കാണാനും ഒക്കെ പറ്റുന്ന ഒരു സാഹചര്യം ഉണ്ടാകുക എന്ന് പറയുന്നത് നമുക്ക് പലപ്പോഴും നമ്മൾ ആഗ്രഹിക്കുന്ന പലരെയും നമുക്ക് കാണാൻ പറ്റത്തില്ല.
വിളിക്കാറുണ്ട്.
അപ്പോൾ ഞങ്ങളുടെയൊക്കെ ഒരു ഭാഗ്യം എന്ന് പറയുന്നത് അവർക്ക് ഞങ്ങളെ കാണുന്നുണ്ട് എന്നൊക്കെയുള്ളൊരു തോന്നൽ വരുമല്ലോ.
ഓ, ഒരു സന്തോഷം,
ഞങ്ങൾ സ്ക്രീനിലുണ്ട്, അപ്പോൾ ഞങ്ങളെ കാണുന്നുണ്ട്. പലരും ഒരുപാട് നാളെ കഴിഞ്ഞ് കാണുമ്പോഴത്തേക്ക് പറയാറുണ്ട്, സീന ഞങ്ങൾ പറയാറുണ്ടടി, എന്ന് വെച്ചാൽ ഞങ്ങളുടെ കൂടെ പഠിച്ചതാണ് എന്നൊക്കെ പറഞ്ഞ് വീട്ടുകാർ അങ്ങനെയൊക്കെ പറയുന്ന കേൾക്കുമ്പോഴത്തേക്ക് ഭയങ്കര സന്തോഷം തോന്നാറുണ്ട്.
ഞങ്ങൾക്ക് അഭിമാനത്തോടെ പറയാൻ പറ്റുമോ? ഈ ചില ആൾക്കാർ പറയുമായിരുന്നു, എനിക്ക് അന്നേ അറിയാമായിരുന്നു നീ രക്ഷപ്പെടുമെന്ന്.
അത്
ഈ കൂടിരിക്കുന്ന സമയത്ത് പറയത്തില്ലേ?
അല്ല, അങ്ങനെ അതല്ലേ ഞാൻ അങ്ങനെ അത്രയും എന്താണ് ഇപ്പോൾ സ്കൂളിൽ പഠിക്കുന്ന കാലത്താണെങ്കിലും അങ്ങനെ അധികമായിട്ട് അങ്ങനെ ഫിലിം ചെയ്യാനോ അല്ലെന്നുണ്ടെങ്കിൽ പ്രോഗ്രാംസിനോ അങ്ങനെയൊന്നും പോകുന്നൊരു വ്യക്തിയായിരുന്നു ഞാൻ. വളരെ പമ്മിയായിരുന്നു. ടീച്ചേഴ്സിനെയൊക്കെ കണ്ടുപിടിക്കണം അങ്ങനെ ഒരു കുട്ടി എവിടെ ഇരിക്കുന്നത്, അപ്പം അങ്ങനെയുള്ള ഒരാളായിരുന്നു. അപ്പം അത് കാരണം അങ്ങനെ കറങ്ങി നടക്കുന്ന ഒന്നുമല്ല, ഞാൻ ഫുൾ ടൈം വീട്ടിൽ, സ്കൂള്, വീട്, അങ്ങനെ ഉള്ള ഒരാളായിരുന്നു.
അതായിരുന്നു എൻ്റെ ലോകം.
അതാണ് എൻ്റെ ലോകം.
പിന്നീട് ജനങ്ങളിലേക്ക് അങ്ങ് പോയങ്ങല്ലേ, ജനങ്ങൾ ഏറ്റങ്ങെടുത്തു,
ജനങ്ങൾക്ക് ഏറ്റെടുക്കാൻ ഞാൻ സമ്മതിച്ചില്ല, അത് ഞാൻ പകുതിക്ക് വെച്ച് നിർത്തി.
നിർത്തി. ഒരു പക്ഷെ അന്ന് പകുതിക്ക് വെച്ച് നിർത്തിയില്ലായിരുന്നെങ്കിൽ ഇന്ന് ഏത് ലെവലിൽ എത്തിയേനെ?
ഇന്ന് ഇങ്ങനെയൊക്കെ തന്നെ. ഇതാണ് എൻ്റെ ഡെസ്റ്റിനേഷൻ എന്ന് പറയുന്നത്. ഇതാണ് ഞാൻ എളിമയൊന്നുമല്ല, ഇതാണ് എൻ്റെ ഡെസ്റ്റിനേഷൻ എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇപ്പോൾ ചിലപ്പോൾ നമ്മൾ ചാലഞ്ച് ചിലപ്പോൾ നമ്മൾ എവിടെയെങ്കിലും എത്തണം അങ്ങനെയൊന്നുമില്ല.
ഈ എളിമയുടെ അർത്ഥം എന്താണ്? അതെ
പക്ഷേ ദൈവം എന്നെ നല്ലൊരു ഡയറക്ഷനിലേക്കാണ് കൊണ്ടുപോയതെന്നാണ് ഞാൻ തീർത്തും വിശ്വസിക്കുന്നത്. ഇപ്പോഴും ഞാൻ എന്താണ് ഫിലിം ഇല്ല എന്ന്, അതായത് അങ്ങനെയല്ലേ ഉദ്ദേശിച്ചത്, ഞാൻ ഫിലിമിൽ അങ്ങനെ ഫിലിം ഇല്ല എന്നേ ഉള്ളൂ.
അത് തന്നെ അത് തന്നെ അത് തന്നെ.
പക്ഷേ ജീവിതം വളരെ ഹാപ്പിയാണ്. Life is beautiful.
മനസ്സമാധാനം വലിയൊരു കാര്യം അല്ലേ?
ഉറപ്പായിട്ടും തൃപ്തി എന്നുള്ളതാണ് ഏറ്റവും വലുത്.
ഇപ്പൊ 2 കോടി രൂപ ഒരു സൈഡില്, അപ്പുറത്ത് മനസ്സമാധാനം, ഏതെടുക്കും?
തീർച്ചയായിട്ടും മനസ്സമാധാനം തന്നെയേ എടുക്കുള്ളൂ, ഉറപ്പാണ്, അതിനകത്ത് ഒരു സംശയമില്ല.
ഉറപ്പാ. ഒരു രാത്രിയെങ്കിലും ഉറങ്ങാൻ പറ്റുന്നുണ്ട്, അത് വലിയൊരു കാര്യമല്ലേ മനസ്സമാധാനത്തോടെ.
ഒന്നല്ല, എവിടെ ഞാൻ ഒരു സൈഡിൽ നല്ല ക്ഷീണമുണ്ടെന്നുണ്ടെങ്കിൽ എവിടെയെങ്കിലും ഇങ്ങനെ ഇരുന്ന് കഴിഞ്ഞാൽ ഞാൻ ഉറങ്ങുന്നൊരു വ്യക്തിയാണ്. അത് കാരണം എനിക്ക് നല്ല മനസ്സമാധാനമുണ്ടെന്നാണ് ഞാൻ അതിൽ നിന്ന് മനസ്സിലാകുന്നത്.
അപ്പൊ ഈ ഒരു സന്തോഷമായിട്ട് ഇനിയും മുന്നോട്ട് പോട്ടെ. പുതിയ സീരിയലിന്റെ വിശേഷങ്ങൾ എന്താണ്?
പുതിയ സീരിയൽ സ്വർഗവാതിൽ പക്ഷി, വയലാർ മാധവൻകുട്ടി സാറാണ് അത് ഡയറക്റ്റ് ചെയ്യുന്നത്. സൂര്യ TV-യിലാണ് സംപ്രേഷണം ചെയ്യുന്നത്. എന്നാണെന്നുള്ളത് നമ്മുടെ ടെലികാസ്റ്റ് ഡേറ്റ് കിട്ടിയിട്ടില്ല. പക്ഷേ വളരെ പ്രതീക്ഷയോട് കാണുന്ന ഒരു പ്രോജക്റ്റാണ്. ഞങ്ങളെല്ലാവരും അതിനകത്ത് ഒരു കുഞ്ഞു കുഞ്ഞു ക്യാരക്ടറുകൾ ചെയ്യുന്നുണ്ട്.
കുഞ്ഞു കുഞ്ഞു ക്യാരക്ടർ.
കുഞ്ഞു കുഞ്ഞു ക്യാരക്ടർ, സീരിയസ്ലി അത് പറയാൻ കാരണം അതിന് കഥയ്ക്ക് വളരെ പ്രാധാന്യമുണ്ട്. പിന്നെ ഉറപ്പായിട്ടും ഓരോ വ്യക്തികൾക്കും, അതായത് ഓരോ കഥാപാത്രങ്ങൾക്കും അവരുടേതായിട്ടുള്ള പാർട്ട് ചെയ്യാനുണ്ട് ആ കഥയിൽ. അപ്പോൾ അതുകൊണ്ട് തന്നെ അത് നല്ലൊരു പ്രോജക്റ്റ് ആയിരിക്കും. അത് കാഴ്ചയ്ക്കൊരു വിരുന്ന് ഉള്ളൊരു പ്രോജക്റ്റ് ആയിരിക്കുമെന്ന് ഞാൻ മനഃപൂർവ്വമായിട്ട് വിശ്വസിക്കുന്നു.
അപ്പൊ ഇനിയുള്ള ജീവിതയാത്രയിലും ഈ ഒരു പുഞ്ചിരിയും ഈ ഒരു സന്തോഷവും മുന്നോട്ട് പോകട്ടെ. എല്ലാവിധ ആശംസകളും നേർന്നുകൊണ്ട് thank you.
Thank you.